Malayalam Bigg Boss season സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷേട്ടൻ രാവിലെ തന്നെ കുറച്ച് മലയാളത്തിലുള്ള വാക്കുകളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ രാവിലെ എന്ന് പറയുമ്പോൾ പ്രഭാതമാണ്, ഭക്ഷണത്തിന് പ്രാതൽ എന്നാണ് പറയുന്നത്. അങ്ങനെ കുറച്ച് ടോപ്പിക്കുകളൊക്കെ അനീഷേട്ടൻ രാവിലെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ സമയത്ത് നമ്മുടെ നെവിൻ കയറി വന്നിട്ട് ആ ഒരു ഇതിൽ പറയുന്നുണ്ട്, അന്ന് അനീഷേട്ടൻ സ്വിച്ചിന്റെ മലയാളം എന്താണെന്ന് വെച്ചാൽ പറ എന്ന് പറഞ്ഞു. കുറച്ച് നേരം കഴിഞ്ഞ് ടാസ്ക്കൊക്കെ അവസാനിച്ചതിന് ശേഷം നെവിൻ അവിടെ കിടക്കുമ്പോൾ നമ്മുടെ അനീഷേട്ടൻ പോയിട്ട് അത് പറയുന്നുണ്ട്, നെവിനെ ഞാൻ അവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് നീ എന്നോട് പറഞ്ഞ ആ ഒരു കാര്യം അതെനിക്കിഷ്ടപ്പെട്ടില്ല. നീ ഞാൻ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മലയാളം എനിക്കറിയുന്ന കാര്യമാണ്, ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്, അവർക്ക് അറിവില്ലാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. നീ അതിന്റെ ഇടയിൽ കയറി സ്വിച്ചിന്റെ മലയാളം എന്താണെന്ന് വന്ന് ചോദിക്കുന്നത് ആ ഒരു രീതി എനിക്കിഷ്ടപ്പെട്ടില്ല. സ്വിച്ചിന്റെ മലയാളം എന്താണെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ആ മലയാളം വാക്ക് എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ പോയിട്ട് നമ്മുടെ നെവിനോട് പറയുന്നുണ്ട്. അപ്പോൾ കിച്ചണിലേക്ക് അനീഷേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ നെവിൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, ആ പുള്ളിക്കാരനെല്ലാം അറിയാം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ മാത്രമേ പുള്ളിക്കാരൻ പറയുന്ന മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ, ഞാൻ പറയുന്നതും കൂടെ പുള്ളി കേൾക്കണമെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ അവിടെ മിണ്ടാണ്ട് ഇത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അപ്പോഴേക്കും അതിനെ ഏറ്റുപിടിച്ചിട്ട് ആ പുള്ളി അവനോടൊരു കാര്യം പറയാൻ പറ്റില്ല, അപ്പോഴേക്കും അവനത് വളച്ചൊടിക്കും, എന്റെ എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്, നുണയും പറഞ്ഞുകൊണ്ട് നടക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ലക്ഷ്മി കയറി ഇടപെടുന്നുണ്ട്. അനീഷേട്ടൻ അത് കേട്ടിട്ടുണ്ട്, പുള്ളിക്കത് മനസ്സിലായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളി പറയാനുള്ളത് പറഞ്ഞു, നെവിൻ പറയാനുള്ളത് പുള്ളി അത് മനസ്സിലാക്കാതെ ഇരിക്കുന്നില്ല എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, പുള്ളിക്കത് മനസ്സിലായി എന്ന് തന്നെ ലക്ഷ്മി പറയുന്നുണ്ട്. പിന്നെ അവൻ ഈ മിണ്ടാണ്ട് ഈ നടക്കുന്നത് അത് പുള്ളി ആലോചിക്കുന്നതാണ്, പുള്ളി ആലോചിച്ചോട്ടെ, പുള്ളീനെ പിന്നെ എന്തിനാണ് കുറ്റം പറയുന്നതെന്ന് ലക്ഷ്മി ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. ലാൽ സാറ് വന്നപ്പോഴും എന്നോട് പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് പറയണമെന്നാണ് പറഞ്ഞതെന്ന് ഷാനവാസിനോട് അനീഷ് പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്, നുണ പറയരുതെന്നും ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, പുള്ളിക്കാരൻ നുണയൊന്നും പറഞ്ഞിട്ടില്ല, പുള്ളിക്കാരന് തോന്നിയ ഒരു കാര്യം പുള്ളിക്കാരൻ അത് നെവിനോട് തന്നെയാണ് പോയി പറഞ്ഞിട്ടുള്ളത്, ഡയറക്റ്റായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, അതിൽ തെറ്റൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല എന്ന് ലക്ഷ്മി പറയുന്നുണ്ട്.